അടിയന്തരാവസ്ഥ എന്ന കിരാത നടപടിക്ക് അരനൂറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് മാസമേ ആ സ്വേച്ഛാധികാരം നിലനിന്നുള്ളൂ. അൻപത് വയസ്സായ ഇന്നത്തെ തലമുറയ്ക്ക് എന്താണ് അടിയന്തരാവസ്ഥ എന്നത് സംബന്ധിച്ച് വ്യക്തമായ ധാരണ ഒരിക്കലും ഉണ്ടാകണമെന്നില്ല. വായിച്ചറിഞ്ഞതും കേട്ടറിവുകളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അന്നത്തെ ദുഷ്ചെയ്തികളെക്കുറിച്ച് പഠിക്കുക തന്നെ വേണം. അതിന് സംവിധാനമുണ്ടാക്കണം. പാഠ്യപദ്ധതിയിൽ തന്നെ അത് വിഷയമായി വരണം. അടിയന്തരാവസ്ഥയിലെ ക്രൂരതകളും ദുഷ്ചെയ്തികളും കരിക്കുലമാക്കണമെന്ന കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ അഭിപ്രായം എന്തുകൊണ്ടും സ്വാഗതാർഹം തന്നെയാണ്. അടിയന്തരാവസ്ഥ സംബന്ധിച്ച് യഥാർത്ഥ വിവരങ്ങൾ അറിയിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം അന്ന് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. സർക്കാരിൻ്റെ ഔദ്യോഗിക വാർത്തകൾ മാത്രമേ അറിയാൻ പാടുള്ളൂ എന്നുള്ളതായിരുന്നു തീരുമാനം. പത്രങ്ങൾക്ക് സെൻസർഷിപ്പ് ഏർപ്പെടുത്തി. നിശ്ചയിച്ച ഉദ്യോഗസ്ഥൻ പരിശോധിച്ച് ഉറപ്പുവരുത്തിയേ വാർത്തകൾ പുറത്തറിയാൻ പാടുള്ളൂ എന്നതായിരുന്നു വ്യവസ്ഥ. അത് പാലിക്കപ്പെട്ടില്ല എങ്കിൽ തടവും കൊടുവും പീഡനവുമായിരുന്നു അതിനുള്ള ശിക്ഷ തന്നെ. അതറിഞ്ഞതുകൊണ്ട് തന്നെ കേരളത്തിൽ ദേശാഭിമാനി അടക്കമുള്ള പത്രങ്ങളെല്ലാം സെൻസർ ഓഫീസറുടെ മുന്നിൽ ക്യൂ നിൽക്കുന്ന കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. ഇതിനെ പരിഹസിച്ചുകൊണ്ട് പിന്നീട് എൽ കെ അദ്വാനി എഴുതി, ഇന്ദിര കുനിയാൻ പറഞ്ഞപ്പോൾ ചിലർ മുട്ടിലിഴഞ്ഞുവെന്ന്. അതിവിനയവും ഭക്തിയും പ്രകടിപ്പിച്ച മാധ്യമങ്ങളെയാണ് അന്ന് കണ്ടത്. അതിന് വഴങ്ങാത്ത ജന്മഭൂമി അടക്കം അടച്ചുപൂട്ടപ്പെട്ടു. അങ്ങനെ ചെയ്യേണ്ടി വന്ന ഒരേ ഒരു പത്രമേ മലയാളത്തിലുണ്ടായിരുന്നുള്ളൂ, അത് ജന്മഭൂമിയായിരുന്നു. പത്രാധിപർ P V K Nedungadi, printer and publisher U Dattatreya Rao, manager P Narayanan എന്നിവരടക്കം നിരവധി പേരാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. പൗരസ്വാതന്ത്ര്യത്തെ അടിച്ചമർത്തിയും ജനാധിപത്യ സ്ഥാപനങ്ങളെ തകർത്തുമാണ് ഭരണം മുന്നേറിയത് തന്നെ. ഭരണഘടനയെ ചവറ്റുകുട്ടയിൽ എറിഞ്ഞുകൊണ്ട് പരമരഹസ്യമെന്ന മട്ടിൽ അടച്ചുവെച്ച കവറിലാക്കി റഷ്യയിൽ പര്യടനം നടത്തുകയായിരുന്ന രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദിന്റെ കയ്യിലെത്തിച്ച് ഒപ്പിട്ടാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുവെന്ന് അന്നത്തെ ചീഫ് ജസ്റ്റിസിന് പോലും പറയേണ്ടി വന്നു. ക്രൂരതകൾ അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട justice J C Shah commission report പോലും പൂഴ്ത്തിവെച്ചു. ഇതെല്ലാം ചെയ്തതാരാണെന്ന് ജനങ്ങൾ അറിയണം. പുതിയ തലമുറയ്ക്ക് അന്നത്തെ ദുഷ്ചെയ്തുകൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമായി അറിയുകയില്ല. അതെല്ലാം മനസ്സിലാക്കാൻ പുതിയ തലമുറയ്ക്ക് അവസരമുണ്ടാകണം. കരിക്കുലത്തിലും സിലബസിലും അടിയന്തരാവസ്ഥ വിഷയം ഉൾപ്പെടുത്തേണ്ടത് അനിവാര്യമാണ് എന്ന് ഗവർണറുടെ നിർദ്ദേശം ഗൗരവത്തിൽ തന്നെയാണ് എടുക്കേണ്ടത്. ഇതെല്ലാം നന്നായി അറിയുന്നവരും അനുഭവിച്ചവരുമാണ് കേരളം ഭരിക്കുന്നവരിൽ ഭൂരിപക്ഷവും. അതിൽ തന്നെ കള്ള നാണയങ്ങൾ ഇല്ലാതില്ല. സി പി ഐയും ആർ എസ് പിയും മുസ്ലിം ലീഗും അടക്കമുള്ളവർ അടിയന്തരാവസ്ഥയെ ആസ്വദിച്ചവരും അനുഭവിച്ചവരുമാണ്. ഏതായാലും ഗവർണറുടെ ചുമതലകൾ എന്തൊക്കെ എങ്ങനെയൊക്കെ എന്നൊക്കെ പഠിക്കാൻ സംവിധാനം ഉണ്ടാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. അങ്ങനെയെങ്കിൽ അത് പഠിക്കാം, ഇത് പഠിക്കാം, എല്ലാം പഠിക്കുന്നത് നല്ലതാണല്ലോ. ഗവർണറുടെ കാര്യം പഠിച്ചു തുടങ്ങുമ്പോഴാണോ പഠനം തീരുമ്പോഴാണോ മന്ത്രിപ്പണി തീരുന്നത് എന്ന് മാത്രം നോക്കിയാൽ മതി. ഇനിയിപ്പോൾ എന്താണ് ഭാരതാംബ, എവിടേക്ക് ഇത് സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് പഠിപ്പിക്കേണ്ട കാര്യമല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഗാന്ധിജിയും എൺപത്തി മൂന്നിൽ ഇന്ദിരയും ഭാരതാംബയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. അതിലെല്ലാം സ്ത്രീ തന്നെയാണുള്ളത്, സാരി തന്നെയാണുള്ളത്. ഭാരതാംബയോടെയാണോ കാവിക്കൊടിയാണോ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് എതിർപ്പ് എന്നറിയില്ല. എന്തായാലും സ്വാതന്ത്ര്യ സമരത്തിലോ അതിനുശേഷമോ മുമ്പ് ഒരിക്കലുമില്ലാത്ത വിധം ഭാരത് മാതാ കി ജയ് വിളിക്കുന്ന സി പി ഐ സെക്രട്ടറിയെ കാണാൻ സാധിച്ചു. അത് സി പി എമ്മിൻ്റെ ഇഷ്ടത്തിനായില്ല എന്നുള്ളതും കേട്ടു. ഇനി എന്തൊക്കെ കാണണം കേൾക്കണമെന്നാണ് കണ്ടറിയേണ്ടത്.